Bigg Boss Malayalam season സിക്സിൽ മത്സരാവേശം മുറുകുകയാണ്. മുൻ സീസണുകളിലൊന്നും കാണാത്ത സംഭവ വികാസങ്ങളാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ടാസ്കുകളാണിപ്പോൾ നടക്കുന്നത്. എന്നാൽ ശാരീരിക ക്ഷമത ആവശ്യമുള്ള ടാസ്കിൽ ചിലർ കള്ളക്കളി കളിക്കുന്നതിനെതിരെ സംസാരിക്കുകയാണ് ബിഗ് ബോസ് ആരാധകർ. ബിഗ് ബോസ് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് ജിന്റോയെ എല്ലാവരും കാണുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ ജിന്റോയെ മനഃപൂർവ്വം തടഞ്ഞുവെച്ച് കളിക്കാൻ നോക്കിയ ഗബ്രിക്കെതിരെയും ജാസ്മിൻ സ്വന്തം ടീമിനേക്കാളും ഗബ്രിയുടെ ടീമിനെ വിജയിപ്പിക്കാൻ നോക്കിയതുമൊക്കെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി തീർന്നു. മഹാഭാരതത്തിലെ കഥകൾ ചേർത്ത് ബിഗ് ബോസിലെ കഴിഞ്ഞ ടാസ്കിനെ വിലയിരുത്തുകയാണ് അതിഥി എന്ന ആരാധിക. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മഹാഭാരതത്തിൽ സൂര്യഭഗവാൻ നൽകിയ കവചകുണ്ടലങ്ങളാൽ സംരക്ഷിക്കപ്പെടാറുണ്ട് കർണൻ. അത് അയാൾക്ക് ജന്മസിദ്ധമായി ലഭിച്ചതാണ് കവചം. എന്നാൽ കവചകുണ്ടലങ്ങൾ മാത്രം കൊണ്ടല്ല, കഴിവ് കൊണ്ടുകൂടെയാണ് അയാൾ മത്സരങ്ങളിൽ ജയിക്കാറുള്ളതെന്ന് മഹാഭാരതത്തിലൂടെ കുട്ടിക്കൃഷ്ണമാരാർ അവലോകനം ചെയ്ത കർണനിലൂടെ, എം ടി വാസുദേവൻ നായരുടെ എഴുത്തിലെ കർണനിലൂടെയെല്ലാം നമ്മൾ കണ്ടതാണ്. അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങിയ ജിന്റോയെ ഇന്നലെ കണ്ടപ്പോൾ കർണനെയാണ് ഓർമ്മ വന്നത്. ബിഗ് ബോസ് നൽകിയ ഫിസിക്കൽ ടാസ്കിൽ ജിന്റോ എന്തിനാണ് കൂട്ടം കൂടിയ ആളുകളാൽ അധിക്ഷേപിക്കപ്പെട്ടത്? അയാൾക്ക് മികച്ച ശരീരമുള്ളതുകൊണ്ട് അത് അയാളുടെ കവചമാണെന്നവർ പറയുന്നത്. വളരെ മോശമായി പോയി സായി എന്ന വ്യക്തി അയാളുടെ കാലുയർത്തിപ്പിടിച്ച് നിലത്തു നിന്നും ഒരു അറവ് മാടിനെ പോലെ നിസ്സഹായനാക്കിയത്. സായി ആരാണ് ജിന്റോയെ ഇങ്ങനെ തൂക്കിപ്പിടിക്കാൻ? ഗബ്രി ഭീമന്റെ പരിവേഷം സ്വയം അണിഞ്ഞ് ജിന്റോയിലേക്ക് ആഞ്ഞെടുത്തതാണ് ആദ്യമേ. ഭീമസേനൻ ശത്രുവിന്റെ തുട പിളർക്കുന്നവനാണ്. അതുപോലെ ചതി എന്ന ഗദ ഉപയോഗിക്കാമെന്ന് ഗബ്രി മോഹിച്ചെന്ന് തോന്നുന്നു. ജിന്റോയെ തന്നിലേക്ക് അയാൾ വലിച്ചിടുന്നുണ്ട്. കളിക്കിടയിൽ ഗബ്രി ഉച്ചത്തിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന തന്ത്രം വിളിച്ചു പറയുന്നത് ഞങ്ങൾ പ്രേക്ഷകർ കേട്ടതാണ്. എന്തിനാണ് ഈ കുടിലത? പാണ്ഡവരും കൗരവരും കൂടി സഭയെ മുഴുവൻ തങ്ങളുടേതാക്കിയതുപോലെ ഇരുവിഭാഗവും കാഴ്ചക്കാരായ മറ്റു സഭാവാസികളെ പോലെ പെരുമാറിയ മത്സരാർത്ഥികളും അയാളെ അധിക്ഷേപിച്ചപ്പോൾ അയാൾ തല കുനിച്ചു നിൽക്കുന്നത് കണ്ട് ദുഃഖം തോന്നി. അയാളെ നിങ്ങളെ അയാൾ ആക്രമിക്കുന്നു എന്ന കുറ്റബോധം കുത്തിവെച്ച് ഭയപ്പെടുത്തുന്ന മറ്റു മത്സരാർത്ഥികളോട് പുച്ഛം തോന്നുന്നു. പണ്ട് വില്ലുകുലയ്ക്കാൻ ചെന്ന കർണനെ ജന്മരഹസ്യം ചോദിച്ച് അപഹാസ്യനാക്കിയതുപോലെ അയാൾ ഒരു അക്രമകാരിയാണെന്ന് ചാർത്തുകയായിരുന്നു എല്ലാവരും. അയാൾ ആരോഗ്യ ദൃഢഗാത്രനായത് അയാൾക്ക് ദൈവം കൊടുത്ത ഗുണമാണ്. അതയാളുടെ കവചകുണ്ടലങ്ങളാണ്. കർണനെ പോലെ അത് അറുത്തുവാങ്ങാൻ ഇവരൊക്കെ ആരാണ്? അയാളെ മണ്ടനും മടിയനും എന്നെല്ലാമല്ലേ പണ്ടിവർ വിളിച്ചിരുന്നത്. അപ്പോൾ ആരോഗ്യമില്ലാത്തവർ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം. സ്ഥിരോത്സാഹികളാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്നവർ മടിയില്ലാതെ കളിക്കണം. കുറെ സമയം ഒളിച്ചിരുന്ന് കളത്തിലിറങ്ങിയ ശരണ്യ അരക്കില്ലത്തിന് തീയിട്ട ശേഷം ഇറങ്ങി ഗബ്രിക്കൊപ്പം അയാളെ ബ്ലോക്ക് ചെയ്തിട്ടാണ് ജിന്റോ അതിൽ നിന്നും കുതറിയത്. കാണുന്നവർ മണ്ടന്മാരാണെന്നും അവിടെ ഇരുന്ന് ധർമ്മം പറയുന്നവനായി ധർമ്മത്തിന് പരിശ്രമിക്കുന്ന യുധിഷ്ഠിര വേഷധാരി സായി തീരെ കരുതേണ്ട. സിജോ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ ജിന്റോയെ ചോദ്യം ചെയ്ത് ആരുടെ രഥവും തെളിക്കേണ്ട. സിജോ ഇത് കള്ളച്ചൂതാട്ടം പോലെ എളുപ്പം റിപ്പീറ്റ്.
സിജോ, ഇത് കള്ളച്ചൂതാട്ടം പോലെ എളുപ്പമുള്ള പണിയല്ല. പണ്ട് കളിച്ച ടാസ്കിൽ നിഗൂഢ ചർച്ചകൾ നടത്തി ഒരുമിച്ച് കളിക്കാൻ നോക്കിയതൊന്നും ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. വിശ്രമിക്കൂ താങ്കൾ തൽക്കാലം. ധൃതരാഷ്ട്രപത്നി ഗാന്ധാരിയെ പോലെ ക്യാപ്റ്റൻ ശ്രീതുവിനും കണ്ണ് നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്നു. നേരെന്തെന്നറിയാതെ ശ്രീതു ഇരുട്ടിൽ തപ്പുന്നത് കണ്ടു. റിസൾട്ട് പറയുമ്പോഴും ജിന്റോയ്ക്ക് അവഹേളനം തന്നെ. അയാൾ എല്ലാവർക്കും ഹസ്തദാനം നൽകി. ഇതിനിടയിൽ ശകുനിയെ പോലെ ശ്രീരേഖ പറയുന്നു മോയെ മോയേന്ന്. സ്വന്തം കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ ഇരുവഞ്ചിയിൽ കാലുവെച്ചിട്ടും അയാൾ ഒറ്റ പോരാളിയായി നിലനിന്നതല്ലേ. അർജുനന് രാജഭരണം നിലനിർത്താൻ വേണ്ടി കർണന്റെ മാതൃത്വം അംഗീകരിക്കാതെ മിണ്ടാതിരുന്ന കുന്തിയെ പോലെ അൻസിബയും ഋഷിക്ക് വേണ്ടി ദുഃഖത്തിന്റെ തീരാഭാരം മുഖത്ത് ചൂടി മൗനിയായത് കണ്ടു. കഷ്ടം, ഗെയിം കൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിച്ചത്? ഇടവേളകളിൽ അവർ തന്നെ മുൻപവിടെ കളിച്ച കൊത്തൻകല്ല് കളിയോ അല്ലെങ്കിൽ ഒളിച്ചു കളിയോ? എല്ലാം പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരമാണെന്ന് പറയാറുണ്ടല്ലോ ബിഗ് ബോസ്. എങ്കിൽ കോഴിക്കടയിൽ കോഴിയെ വെട്ടാൻ രണ്ടു കാലിൽ തൂക്കിപ്പിടിക്കുന്നത് പോലെ ഒരു മനുഷ്യജീവിയുടെ കാല് തൂക്കി വലിയ ആരോ ആണെന്ന് സ്വയം വിചാരിച്ച യുധിഷ്ഠിര സായി ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് അയാളെ അറിയിക്കൂ. ആരോഗ്യം ക്ഷയിപ്പിച്ച് ജിന്റോ ഇവരുടെയൊക്കെ കൂടെ കളിക്കണമെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? പാടലി പുത്രമല്ലാതെന്നറിയാം, പക്ഷേ കഥയിലെ ഭീഷ്മ പിതാമഹൻ ലാലേട്ടനാണ്. ഒന്ന് പറഞ്ഞേക്കണേ മക്കളോട് പ്രിയപ്പെട്ട ലാൽ സാർ. ഇനി ബിഗ് ബോസ് എന്ന മഹാഭാരതം എല്ലാത്തിന്റെയും അന്തസ്സത്ത അറിഞ്ഞ് അത് എഴുതുന്ന വ്യാസന്റെ പരിവേഷമുള്ള ബിഗ് ബോസ് ജിന്റോയും കൂടെ തളർന്നാൽ ഷോ പിന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ പുറത്തുനിന്ന് ആളുകളെ ഇറക്കി ഇറക്കി ഇറക്കിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ഇങ്ങനെ പറഞ്ഞാണ് അതിഥിയുടെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.